സ്ത്രീകൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയും എവിടേക്ക് ഉദ്ദേശിച്ച് പോകുകയാണെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഈ സുഗന്ധങ്ങൾ, അത്തർ പോലുള്ള സുഗന്ധങ്ങൾ ഉപയോഗിക്കാൻ പാടുണ്ടോ? അങ്ങനെ സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോ sugandham ഉപയോഗിച്ചാൽ, അത്തർ പൂശിയാൽ ഓള് വേശ്യസ്ത്രീക്ക് തുല്യാണെന്നൊക്കെ ചിലർ പ്രസംഗിക്കണ കേട്ട് അതിൽ വലിയ യാഥാർത്ഥ്യമുണ്ടോ എന്നതാണ്. കാരണം സുഹൃത്തുക്കളെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ പഠിക്കാതെ പോയാൽ വളരെ അപകടത്തിൽ നമ്മൾ വീഴും. കാരണം ഒരു പെൺകുട്ടി പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോണ സമയത്ത് sugandham പൂശി എന്ന കാരണത്താൽ ഓള് വേശ്യ സ്ത്രീക്ക് തുല്യ എന്ന് പറയുകയാണെങ്കിൽ അപ്പം വ്യഭിചാരം ഒരു മോശമായ സംഗതിയായിട്ട് തീരെയല്ലേ? അല്ല, മോശം കുറഞ്ഞത്, ഗൗരവം കുറഞ്ഞതായി തീരെയല്ലേ? കാരണം വ്യഭിചാരം ഇത്ര ഗൗരവത്തിലാണ് ഇസ്ലാം മതം പറഞ്ഞത്. വ്യഭിചരിക്കണ ആണിനും പെണ്ണിനും ഖുർആൻ തന്നെ ശിക്ഷ പറയാണ്, 100 അടി അടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവരുടെ ഭാഷ പ്രകാരം ഒരു പെണ്ണ് പുറത്തിറങ്ങുമ്പോ അത്തർ പൂശിയാല് ഓളെ 100 അടി എടുക്കണ്ടേ? കാരണം അവള് മഹാപാപം ചെയ്തവരാവൂലേ? അപ്പൊ ഈ ശൈലിയൊക്കെ എന്തായാലുണ്ടോ? ഇസ്ലാം മതം വളരെ ഹറാമാക്കിയ സംഗതികളൊക്കെ നിസ്സാരമായിട്ട് തോന്നാൻ കാരണം താടി ഒരാളെ വടിച്ചാല് ഓനെ ഇമാമിക്കാൻ പാടില്ല, ഇമാം എന്നാ തുടരാൻ പാടില്ല എന്നൊക്കെ ഒരുത്തൻ പറയാണ്. അല്ലെ, താടി വെച്ചോന് ഉറങ്ങും വരെ കൂലി കിട്ടും, 24 മണിക്കൂറും കൂലി കിട്ടും, നോമ്പ് വെച്ചാല് അങ്ങനെ കൂലി കിട്ടൂല എന്നൊക്കെ പണ്ഡിതന്മാർ പ്രസംഗിക്കാം. അങ്ങനെ പ്രസംഗിക്കുമ്പോൾ സുഹൃത്തുക്കളെ, ഇസ്ലാം മതം ഓരോന്നിനും നൽകിയ ഗൗരവം, ആ ഗൗരവം കുറയുകയും ഗൗരവം ഇല്ലാത്തതിനെ നമ്മൾ ഗൗരവം കൂട്ടും ചെയ്യുകയാണ്. തീവ്രവാദം എന്ന് പറഞ്ഞാൽ ഏതാനും ചില വ്യക്തികളുടെ കുത്തകയൊന്നുമല്ല. തീവ്രവാദം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ തീവ്രവാദം എന്നാണ്. ഇതൊക്കെയാണ് യഥാർത്ഥ തീവ്രവാദം. ഇസ്ലാം അത്ര ഗൗരവമായാത്ത വിഷയങ്ങൾ അത് ഗൗരവമായിട്ട് ഇതാക്കുക, അങ്ങനെ അവതരിപ്പിക്കലാണ് എല്ലാ കുഴപ്പത്തിനും കാരണം. ഈ തീവ്രവാദികൾ മനുഷ്യനെ വെട്ടിക്കൊല്ലാനുള്ള കാരണം എന്താ? നമ്മൾ നിസ്സാരമായി കാണുന്ന വിഷയം ഒരു വല്ലാതെ ഗൗരവമായിട്ട് കാണുകയാണ് തീവ്രവാദികൾ. അങ്ങനെ അവർ മനുഷ്യനെ വരെ കൊല്ലുകയാണ്. അപ്പൊ തീവ്രവാദം എന്ന് പറഞ്ഞാൽ ഏതാനും ചില ആളുകളുടെ മാത്രം കുത്തകയാക്കരുത്. ഈ ഉത്തരം വാദങ്ങളൊക്കെ ഇതാണ്. യഥാർത്ഥത്തിൽ ഹദീസ് നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കിയാൽ, അതായത് വീട്ടിൽ നിന്ന് എവിടേക്ക് പോകുകയാണെങ്കിലും ഏത് ആവശ്യത്തിന് പോകുകയാണെങ്കിലും അത്ര പൂശാൻ പാടില്ല, പൂശിയാൽ അവര് വ്യഭിചാരിക്ക് തുല്യാണെന്നൊക്കെ പറഞ്ഞ ഹദീസുണ്ട്. ആ ഹദീസൊക്കെ ദുർബലമായ തെളിവിന് കൊള്ളാത്ത ഇസ്ലാമിനെ വികൃതമാക്കാൻ വേണ്ടി കെട്ടിണ്ടാക്കിയ ഹദീസുകളാണ്. അതേ സമയത്ത് നബിന്റെ കാലത്ത് ഇന്നത്തെ മാതിരിയല്ല, പെണ്ണുങ്ങൾ നേരെ അന്യപുരുഷന്റെ പിന്നിലാണ്. പെണ്ണിന്റെ ചലനങ്ങളും അത്തർ പൂശിക്കുന്ന അതൊക്കെ അങ്ങോട്ട് അനുഭവപ്പെടും. നമ്മളെ മാതിരി മറകളില്ല, പ്രത്യേക റൂമിലല്ല. ആ സാഹചര്യത്തിൽ റസൂല പറഞ്ഞതാണ്, നിങ്ങൾ എന്താണ് പള്ളിയിലേക്ക് പോണ സമയത്ത് നിങ്ങൾ അത്തർ പൂശരുത് എന്ന്.
അതേ സമയത്ത് തന്നെ സഹി ഹദീസ് കാണാൻ നബി പറഞ്ഞു, പെണ്ണുങ്ങളോട് പറഞ്ഞു നിങ്ങൾ അത്തർ പൂശിക്കണമെങ്കിൽ ഇശ നിസ്കാരത്തിന് നമ്മുടെ കൂടെ പങ്കെടുക്കണ്ടെന്നും പറഞ്ഞതുണ്ട്. അപ്പൊ ചില ഹദീസിൽ പറയുന്നത് രാത്രി അപകടം പിടിച്ചതാണല്ലോ, അപ്പൊ അപകടം പിടിച്ചതായതുകൊണ്ട് ഇശ നിസ്കാരത്തിന് അത് ഉദ്ദേശിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞതാണ്. അതേ സമയത്തോ ഇന്ന് നമ്മുടെ പള്ളികൾ പ്രത്യേക റൂമാണ്, അന്യപുരുഷന്റെ നേരെ പിന്നിലല്ല. ഇങ്ങനെ പ്രത്യേകം റൂമിലുള്ള പള്ളികളിലേക്കും മറ്റു ആവശ്യങ്ങൾക്ക് പള്ളിയിലല്ലാത്ത മറ്റു സ്ഥലത്തേക്ക് പോകുമ്പോഴും സ്ത്രീകൾ അത്തർ പൂശാൻ പാടില്ല എന്ന രേഖയല്ല എന്നല്ല, നേരെ മറിച്ച് എതിർ രേഖയാണ് കാണുന്നത്. ഇപ്പൊ നബിന്റെ ഒരു പ്രഗത്ഭ സഹാബി, വളരെ സഹിയ ഹദീസാണ്. അദ്ദേഹം അങ്ങാടി നിൽക്കുമ്പോ ഒരു പെണ്ണ്, ഒരു മുസ്ലിം സ്ത്രീ, അത്തറിങ്ങനെ അടിച്ചു വീശുന്ന നിലക്ക്, sugandham അടിച്ചു വീശുന്ന നിലക്ക് പുറപ്പെടുകയാണ്. അതിൽ ആ സഹാബി വരെയും ചോദിച്ച്, അയിന തുരീതു, താൻ നീ എവിടേക്ക് ഉദ്ദേശിച്ചാണ് ഈ അത്തർ പൂശിപ്പോണത് ചോദിച്ചു. അപ്പൊ സ്ത്രീ പറഞ്ഞ്, ഞാൻ പള്ളിയിലേക്ക് നിസ്കരിക്കാനാന്ന് പറഞ്ഞു. എന്നാൽ അത് പാടില്ല, പള്ളിയിലേക്ക് നിസ്കരിക്കാനാണ് ഇങ്ങനെ വിരോധിച്ചിട്ടുണ്ടെന്ന് പറയാണ്. നോക്കി നിങ്ങൾ ഈ ഹദീസിന് വ്യക്തല്ലേ? ഇസ്ലാം മതം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നിരുപാധികമായ അത്ര പൂശാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കണേ എന്തിനായി സഹാബി വരികൻ നീ എവിടേക്കാണ് എന്തിനാണെന്ന് ചോദിക്കേണ്ട ആവശ്യം? അപ്പൊ ആ മഹതി പറയും ചെയ്യാണ്, ഞാൻ പള്ളിയിലേക്ക് നിസ്കരിക്കാനാന്ന് പറഞ്ഞപ്പോ ആ സഹാബി വര്യൻ പറയണ അതാണെങ്കിൽ പാടില്ല എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊക്കെ സാഹചര്യം ചുറ്റുപാടും നോക്കണം. ഇപ്പൊ ഏതുപോലെ എന്നാൽ നബ്സാസം പറഞ്ഞ ഇമാമിന് തെറ്റ് പറ്റിയാൽ പുരുഷന്മാര് സുബ്ഹാനല്ലാഹ് എന്ന് പറയണം, സ്ത്രീകൾ കൈയടിക്കണം എന്ന് പറഞ്ഞു. ഇത് പിടിച്ചിട്ട് സ്നേഹിതന്മാർ സ്ത്രീകളെ ശബ്ദം നഗ്നതയാണ്, അന്യ പുരുഷനെ കേൾക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ വല്ലവന് വാദിക്കുകയാണെങ്കിൽ ഖുർആൻ നിഷേധിയും ഹദീസ് നിഷേധിയും രണ്ടും കൂടിയാണ്. കാരണം സൂറത്ത് അഹ്സാബിൽ തന്നെ പറഞ്ഞ് സ്ത്രീകൾക്ക് അന്യ പുരുഷനോട് സംസാരിക്കാം, പക്ഷെ വലാ തഖ്ലഈന ബിൽ ഖൗലി, വല്ലാതെ കൊഞ്ചിക്കൊഴഞ്ഞ് പുരുഷന്മാരെ വശീകരിക്കാൻ നിലക്കാവരുത്. എന്നിട്ട് അള്ളാഹ് പറയാ വഖുൽന ഖൗലൻ മഅറൂഫ, മാന്യമായ നിലക്ക് നിങ്ങൾ അന്യ പുരുഷന്മാരോട് നിങ്ങൾ സംസാരിച്ചോളൂന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയാണ്. പിന്നെ നബിന്റെ ഭാര്യമാർ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ 95% ഹദീസ് ഭാര്യമാർ ഉദ്ധരിക്കുന്നത് അന്യ പുരുഷന്മാരാണ്. നബിന്റെ ഭാര്യമാരെ കുട്ടികളോ ആങ്ങളാരോ സഹോദരന്മാരല്ല. ഭാര്യമാർ നബിന്റെ ആയിഷ ബീവിയിൽ നിന്നും ഉമ്മ സലമയിൽ നിന്നൊക്കെ ഹദീസ് ഉദ്ധരിക്കുന്നത് 95% ഓലെ മക്കളല്ല, സഹോദരന്മാരുമല്ല. നേരെ മറിച്ച് അന്യ പുരുഷന്മാരാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. പിന്നെ ആയിഷ ബീവിയൊക്കെ എത്രയോ പ്രസംഗിച്ചത് കാണും. എന്ന് മാത്രമല്ല തൂഫ അടക്കം മഹല്യ അടക്കം സർവ ഷാഫി വീക്കിലും പറഞ്ഞ് സ്ത്രീകൾ ഖുതുബ വെള്ളിയാഴ്ച ഖുതുബ നിർവഹിക്കരുത്. ഓൾക്ക് വയല് പറയാൻ പ്രസംഗിക്കാം, അന്യ പുരുഷന് കേൾക്കും ചെയ്യാം. എത്രത്തോളം വന്നാൽ ബുഖാരി മുസ്ലിം ഒക്കെ ഉദ്ധരിച്ച ഹദീസ് കാണാം. നബ്സാസ കല്യാണ സമയത്ത് പെൺകുട്ടിനെ പുതുക്കം കൊണ്ടുപോകുമ്പോൾ ആയിഷ ബീവിനോടൊക്കെ പ്രത്യേകം പാട്ട് പാടാൻ കൽപ്പിക്കാണ്.
പാട്ടിന്റെ ശൈലി വരെ നബി പഠിപ്പിച്ചു കൊടുക്കുക, പാട്ട് വരെ പഠിപ്പിച്ചു കൊടുക്കുക. അതുകൊണ്ട് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഫത്ഹുൽ മുഈൻ വരെ എടുത്തു നോക്കി വിവാഹത്തിന്റെ അധ്യായത്തിൽ പറയാണ്, സ്ത്രീകളെ ശബ്ദം നഗ്നതയല്ല, പെണ്ണുങ്ങളെ പാട്ട് പുരുഷന് കേൾക്കാം, അത് ആസ്വദിക്കാം, വേറെ ദുരുദ്ദേശം ഉണ്ടാവരുത്. അല്ലാത്ത നിലക്ക് പെണ്ണുങ്ങളെ പാട്ട് അന്യ പുരുഷന് കേൾക്കണ വിരോധമല്ല എന്ന് വരെ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഫത്ഹുൽ മുഈൻ വരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. കാരണം സ്ത്രീകള് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞപ്പോ അത് ആരാണ് പറഞ്ഞത്, ആയിഷയാണോ ഫാത്തിമയാണോ? ഇങ്ങനെ അനാവശ്യ ചിന്തകൾ പുരുഷന് വരും. അതുകൊണ്ട് ആ നിലക്ക് പറഞ്ഞ പെണ്ണുങ്ങൾ കൈ അടിച്ചാൽ മതി. അത് പിടിച്ചിട്ട് പെണ്ണുങ്ങളെ ശബ്ദം നിരുപാധികം നഗ്നത എന്നാരെങ്കിലും പറയോ? പറയാൻ പാടുണ്ടോ? അങ്ങനെ ചില വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് നിരുപാധികം തന്നെ ഹറാമാണ്, തെറ്റാണ്. അങ്ങനെ അത്തര പൂശിയോൾ വേശ്യസ്ത്രീയാണ്. ഇതൊന്നും വ്യക്തമായി വന്നിട്ടില്ല എന്നുള്ള സ്ഥിരപ്പെട്ട രീതിയിൽ പള്ളി, അതെന്നെ ഇന്നത്തെ പള്ളിയല്ല, പ്രത്യേക റൂമിലുള്ള രീതിയല്ല, അന്യ പുരുഷന്റെ പിന്നിലാണെങ്കിൽ പ്രത്യേക നിയമം ആ സമയത്ത് പറഞ്ഞതാണ്. അതുപോലെ വീണ്ടും കാണാൻ പറഞ്ഞ് പുരുഷന്മാരെ സൊഫില് ഏറ്റവും ഉത്തമമായത് ആദ്യത്തെ വരിയാണ്, ചീത്ത പിന്നിലെ വരിയാണ്. സ്ത്രീകളെ സൊഫിൽ ഏറ്റവും ഉത്തമമായത് അവസാനത്തെ വരിയാണ് ഉത്തമം, ചീത്ത മുന്നിലാണ്. ഇത് ഇമാം നവവി എന്ന ശർഹ് മുഹദ്ദബിൽ പറയുന്നത് ഇത് അന്യ പുരുഷന്റെ പിന്നിൽ സ്ത്രീകൾ നിസ്കരിക്കുമ്പോഴുള്ള നിയമമാണ്. നേരെ മറിച്ച് മറന്റെ പിന്നിന്ന് പെണ്ണുങ്ങൾ നിസ്കരിക്കുകയാണ്, അല്ലെങ്കിൽ പെണ്ണുങ്ങളായ ജമാഅത്ത് നടക്കുകയാണെങ്കിൽ പുരുഷന്റെ വരി പോലെ തന്നെയാണ് പെണ്ണുങ്ങളെയും വരി. ആദ്യത്തെ വരിയാണ് പെണ്ണുങ്ങൾക്ക് ഉത്തമം, മോശം അവസാനത്തതാണ് എന്ന്. അതുകൊണ്ട് സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പ്രത്യേക റൂമിൽ നിങ്ങൾ ഇവിടെ നമ്മളൊക്കെ പള്ളിയിൽ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ പിന്നിലിരിക്കാനല്ല ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാരെ വരി മാതിരി തന്നെ ആദ്യം ഇരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. നബി സ്ത്രീകളെ വരികളിൽ ഉത്തമം പിന്നത്തെ വരി എന്ന് പറഞ്ഞാൽ അന്യ നേരെ അന്യ പുരുഷന്റെ പിന്നിൽ നിസ്കരിക്കുമ്പോഴാണ്. അല്ലാത്ത പ്രാവശ്യം അല്ലാത്ത പക്ഷം പെണ്ണുങ്ങളെ വരി പുരുഷന്റെ വരിയൊക്കെ ഏറ്റവും ഉത്തമം ആദ്യത്തതും ആ ഉത്തമം കുറഞ്ഞ അവസാനത്തേതാണെന്ന് രണ്ടാം ഷാഫി ഇമാം നവവി എന്ന ശർഹ് മുസ്ലിം പറയുന്നുണ്ട്.